പ്രിയ സദസ്, നിങ്ങൾക്ക് ഇടം എടയൂരിന്റെ സ്നേഹസ്വാഗതം. ഉള്ളവന്റെ വെറ്റിലച്ചെല്ലത്തിലെ സമൃദ്ധിയും ഇല്ലാത്തവന്റെ ചേറ്റുപാടത്തിലെ വിയർപ്പും സമത്വബോധത്തിന്റെ സംഘഗാഥ കൊണ്ട് തിരുത്തി ഒന്നായി തീർന്നപ്പോൾ നമ്മുടെ നാൾവഴികൾ ഉണരുകയായി. നേരിന്റെ നനവുകൊണ്ട് നെറികേടുകളെ തിരുത്തിയെടുക്കാൻ ദിനരാത്രികൾ പലതും താണ്ടേണ്ടി വന്നവന്റെ ചരിതം പാഠമാകാത്തവന്റെ മുന്നിൽ നാടുനീങ്ങിയ കാലത്തിന്റെ കയ്പുനീരനുഭവങ്ങൾ ഈ അരങ്ങിന് വർത്തമാനമാകുന്നു. പാടിപ്പതിഞ്ഞ പഴംപാട്ടുകളിലെ ഈരടികൾ ആവർത്തന വിരസത ആകാതെ ജീവിച്ചു തീർന്നവന്റെ സ്വപ്നങ്ങൾ ജീവിതം കൊണ്ട് ആസ്വദിക്കുന്നവന്റെ മുന്നിൽ ഇത്തിരി നേരം ഞങ്ങൾ പലരും മറന്നു തുടങ്ങിയവരെ മറനീക്കി പുറത്തെടുക്കാൻ ശ്രമിക്കുന്നു. പകലന്തിയോളം പണിയെടുക്കുന്ന കർഷക പെൺജന്മങ്ങൾക്ക് മുൻതാണിയിൽ ഇരുനാഴി നെല്ലും അടിവയറ്റിൽ അവിഹിത ഭ്രൂണവും നൽകിയ കെട്ടകാലം, ജന്മിത്വത്തിന്റെ കെട്ടകാലം. നിങ്ങളെ കൊത്തിയാലും ചോരയല്ലേ തമ്പ്ര, ഏങ്കളെ കൊത്തിയാലും ചോരയല്ലേ തമ്പ്ര എന്ന് കോലോത്തെ പടിക്കൽ ചെന്ന് ഉറക്കെ ചോദിച്ച ധീരനായകന്മാർ തെയ്യക്കോലങ്ങളായി മാറിയ ചരിത്രം. നാടകം കനലാടി. നാടകരചന സുരേഷ് ബാബു ശ്രീസ്ത. നാടക സംവിധാനം ഷിനിൽ വടകര. അവതരണം ഇടം എടയൂർ.
വരുന്നത് കണ്ടാൽ ദൂരെ മറഞ്ഞു നിൽക്കേണ്ടും ജാതി, പറഞ്ഞത് കേട്ടാ പോലും കുറഞ്ഞും ശങ്കയില്ലേ. ഇത്തരം ഓരോ കൂട്ടം കുർത്തിച്ചു പറയും നേരം ഉത്തരമുടൻ പറഞ്ഞ അത്തലത്തെ ചണ്ടാളം താൻ. തെറ്റുവാനെന്തു മൂലം തെറ്റല്ലേ പറഞ്ഞതിപ്പോൾ, തെറ്റുവാൻ കാരണം ചൊൽ സർവജ്ഞനല്ലോ ചൊവ്വറ്. സർവജ്ഞനെന്ന് വെച്ചാൽ സർവവും അറിയണ്ടേ, കുറഞ്ഞൊന്നറിയുമ്പോൾ സർവജ്ഞനായിടുമോ? വരുന്നത് കണ്ടാൽ ദൂരെ മറഞ്ഞു നിൽക്കേണ്ടും ജാതി, പറഞ്ഞത് കേട്ടാ പോലും കുറഞ്ഞും ശങ്കയില്ലേ. ഇത്തരം ഓരോ കൂട്ടം കുർത്തിച്ചു പറയും നേരം ഉത്തരമുടൻ പറഞ്ഞ അത്തലത്തെ ചണ്ടാളം താൻ.
തെറ്റുവാനെന്തു മൂലം തെറ്റല്ലേ പറഞ്ഞതിപ്പോൾ? തെറ്റുവാൻ കാരണം ചൊൽ സർവജ്ഞനല്ലോ ചൊവ്വത്. സർവജ്ഞനെന്ന് വെച്ചാൽ സർവവും അറിയണ്ടേ?
തോറ്റം പാട്ടെന്ന പച്ച മലയാളത്തിൽ പരമമായ പ്രപഞ്ച സത്യം വിളിച്ചു പറഞ്ഞ് പൊട്ടന് വാചാല് ചൊല്ലിയ അജ്ഞാതനായൊരു വിപ്ലവ കവി. ഊരും പേരും അറിയാൻ പഴുതേതുമില്ലെങ്കിലും ആ കവിയെ ഞാൻ വിളിക്കുന്നു. എന്റെ ദൈവമേ!
കനലാടി പാതിരാ പൊലച്ചക്ക് കത്തുന്ന വേലേരി വേലി മതി വരുവോളം കടന്ന് പൊട്ടം പറയാ. കുളുക്കുന്ന് കുളുക്കുന്ന് വളരെ കുളുക്കുന്ന് കുളുക്കുന്ന്.
പൊള്ളുന്ന ചൂടിനെ കുളിരെന്ന് മാറ്റിപ്പറയാൻ പാടിപ്പഠിപ്പിച്ച വാചാലി ആരുടേതാണെന്റെ ദൈവേ?
ആ ഉടലേതെന്നും ഉയിരേതെന്നും ഉറവേതെന്നും ദൈവത്തിനറിയില്ല. പക്ഷേ ആ പേരറിയാം, കൂർമ്മൻ, കൂർമ്മ ബുദ്ധി. പക്ഷേ കനലാടി, പൊട്ടന്റെ ആ മൊഴികളൊക്കെ പൊരുളിന്റെ മൊഴികൾ മാത്രമല്ല, നേരിന്റെ മൊഴികള്. മനുഷ്യനോട് മനുഷ്യപ്പറ്റ് പറയുന്നവന്റെ പേരല്ലേ കനലാടി ദൈവം. എന്റെ ദൈവേ, ഗുണം വരുത്തും, ഗുണം വരുത്തും, ഗുണം വരുത്തും.
പൊട്ടൻ, ഒലപ്പൊട്ടൻ, ഒലമാരൻ, കാലത്തിനൊപ്പം നേര് ചൊല്ലിയ കോലങ്ങള്, മണ്ണിന്റെ മനസ്സിന്റെ ദൈവങ്ങള്. ഇത് ഇത് ഉടലാട്ടമല്ല, ഓരോ കനലാടിമാരുടെയും ഉയിരാട്ടമാണ്.
നന്ദു, നന്ദു, എടാ നന്ദു, നീ ഇവിടെ ഇരിക്ക. അല്ല, നാളെ കോലം കളിക്കാം. എത്ര മണിയാവും?
പൊലച്ചക്കത്തെ മേലേരും കഴിഞ്ഞ് കാവിലെ അടിയന്തരം തീർത്ത് പരിപ്പായിലത്ത് പോയിരുമ്പോഴേക്കും നേരെ ഉച്ചയാവും.
അപ്പൊ ജാതിയുടെ ബാനർ
അത് ഞാൻ വീട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, അമ്മേനോട് പറഞ്ഞെടുത്ത്. പിന്നെ നേരത്തെ ഞാനും വരാം.
ഒരേ സമയം തെയ്യവും ജാതിയും അല്ലേ നന്ദു?
എടാ, രണ്ടും പങ്കുവെക്കുന്നത് മനുഷ്യപ്പറ്റു സ്നേഹമല്ലേ? വിളിക്കുന്ന ജാഥയിലായാലും ചൊല്ലുന്ന വാചാലിലും ഉയരുന്നത് ആശയറ്റാണ്ട് നേരല്ലേ കുഞ്ഞാല.
എന്നാലും പൊള്ളുന്ന വേലത്ത് ഉയരുന്ന മേളങ്ങൾക്കിടയിൽ പുരുഷാരത്തിന് നടുവിൽ ഉറയുന്ന കോലങ്ങൾക്ക് ഒരു ഉടലുണ്ടെന്ന കാര്യം ആരും അറിയുന്നില്ലല്ലോ. കോലം കഴിഞ്ഞാൽ ബാക്കിയാവുന്ന ആ എല്ലുകൂട്ടങ്ങളുടെ ജീവിതം എത്ര പേർക്ക് അറിയാടാ?
കത്തുന്ന മേലേരി മേലെ ആർത്തു വീണ് എരിയുന്ന പന്തങ്ങൾ ഉടലോട് കെട്ടി കയറിന്റെ കടുങ്കെട്ടിൽ തലമുറുക്കി മെയ്യും മനസ്സും ഒന്നാക്കി ആടി ഉറയുന്ന കോലക്കാരി. ഒടുക്കം എല്ലാം അയച്ചു വെച്ച് ബാക്കിയാവുന്നതോ കുറെ വേദനകൾ മാത്രം.
എടാ നന്ദു,
അപ്പോഴും ആയിരം നാവ ഓരോ ദൈവങ്ങൾക്കും നീതിയുടെ മുഴക്ക, ഓരോ കാഴ്ചലുമിനും മനുഷ്യത്വത്തിന്റെ അഴക, ഓരോ മുഖത്തേത്തിനും. അതുകൊണ്ടില്ല ഒറ്റക്കോലം കെട്ടി വിട്ടെടുത്ത് കിടന്നൊരു അപ്പന്റെ മോനായിട്ടും ഞാനും ഒരു തെയ്യക്കാരനായി. ആ നേര് വിശ്വാസമല്ലടാ നമ്മളെ നമ്മളാക്കി.
എടാ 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 നന്ദു, ഒന്നും മിണ്ടാണ്ടിരിക്കടാ.
അത് പോട്ടെ, ബുധനാഴ്ച മേലെടുത്തറിയില്ലേ നീ ഉണ്ടാവില്ലേ?
നീ എന്താ അങ്ങനെ ചോദിച്ച്? ഞാൻ കൂടി പറഞ്ഞിട്ടല്ലേ നീ അടയാളം വാങ്ങിച്ചേ?
അതല്ലടാ, മനസ്സിനൊരു ആക്കം പോലെ.
എന്തിന്?
നിനക്കറിയുന്നതല്ലേ എല്ലാം.
നീ ധൈര്യമായിട്ടിരിക്കടാ. അവിടെ നീ കെട്ടാൻ പോണ കോലം വിഷ്ണുമൂർത്തിയാ. കറുത്തവന്റെ ചോരയിൽ നിന്നും ആയിരം തീനാക്കുകളാൽ ഉയർത്തെഴുന്നേറ്റ ദൈവക്കരു.
കാണുന്നതെല്ലാം കറുത്ത രൂപം, കേൾക്കുന്നതെല്ലാം കൊടിയ തേങ്ങലുകൾ. കുറുവാടൻ കുറുപ്പിന്റെ ഉറുമിത്തുമ്പിലെ കറുത്ത ചോര കണ്ണൻ.
തന്ത്രിതനാകും കിടന്നു.